മാറി മുണ്ടൂനെ അക്കുനി നോക്കട്ടെ. പൊന്നു എവിടെ? മൂന്നെണ്ണോ? ഓയ്.
എന്താ? ഡുഡു അക്കോ.
നീ പണിയെടുക്കടാ. ഹൈ ദേവി കൊച്ചി.
മോനു അജിൽ പിന്നെ ആ ദേ ഡൊമിനിക്.
എന്റെ പൊന്നേ ഈശോയേ, ദേ അടിയിലിടാ, അവിടെ നിന്ന് വരച്ചു തുടങ്ങടാ.
അമ്മാമ്മ ഡൊമിനിക് ഡൊമിനിക് ഡൊമിനിക്കിന്റെ ചെറു
ആ മായോ, ആ
ആ വേഗം.
മെറീറ്റ.
പടം. നിന്റെ ചെരുപ്പ് കൈ കഴിഞ്ഞാ?
ഡുഡു ദേ ഏ, ഡൊമിനിക്. നിന്റെ ആ, നി- ഞാൻ നീയാ?
ആ
അയ്യോ.
വാവ്, മിടുക്കേ.
ദേ അക്കു, ദേ ചേച്ചി.
തുടക്ക് തുടക്ക്. ആ നീലൊക്കെ ഫോട്ടാണ്ട്.
എനിക്കിതാ എനിക്കിതാ.
ആ ലോഷൻ തട്ടി കളയരുത് കേട്ടാ. ഏ, അങ്ങനെ പിണ്ടിയാക്കരുത്. അവിടുന്ന് തൊട്ട് തുടങ്ങടാ അക്കുമണിയെ.
വടി.
ദീ അറ്റം തൊട്ട് തുടങ്ങ്, എന്നാലല്ലേ ഫുൾ ചെമ്മരി വരുള്ളോ. ഏ, ഇപ്പൊ മോളെ പോയി അറ്റം തൊട്ട്. ആ, അതൊക്കെ ഇമ്മണി പോവും. അത് വാക്സ് ക്രയോണാ. ഓക്കെ. ഇതാരത്? ഇങ്ങട് മറിച്ച്.
അമ്മേ.
എന്റെ പൊന്നെ, ഇവിടെ ഇത്രയും വെളിച്ചുണ്ടായിരുന്ന ഈ ചെമ്മരുമേ.
എനിക്കിതാ.
ആ ബക്കറ്റ് ഇട്, കപ്പ് എടുക്കടാ, അതിലൊഴിച്ചു തരാൻ. ഈ കപ്പ് ഫ്രീ ആക്കാൻ പറഞ്ഞേ.
അപ്പൊ അതെവിടെയാന്ന് പറഞ്ഞ
അമ്പേ, പറമ്പിൽ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നു.
ആന്റി അപ്പൂന് കൊടുത്തേക്കണം, അമ്മാമ്മ ഇപ്പോഴും തേക്കണം ബ്രഷ്.
ചുമരുമ്പോ ചെളി തന്നെയാലോ അങ്ങോട്ടും മഷി പോയിട്ട് ചെളി തന്നെയാലോ.
ദേ ഇവിടെ ചേച്ചി അച്ഛൻ.
ആ കൊണ്ടരച്ചപ്പോ വേഗം പോയി.
എനിക്ക് തുണിയുണ്ട് വെള്ളാക്കിയിട്ട് തുടയ്ക്കും.
കുറച്ച് കഴിയുമ്പോ ചുമര് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയാവോ ആസിഡായിട്ട്
നല്ല ക്ലീനാവും.
അത്ര വലിയ ആസിഡല്ല, വലിയ ആസിഡാണെങ്കി
പിരിപിരാനേ.
ബൈ.
എടാ എടാ.
നന്നായി. മൂന്ന് കുപ്പി ഇപ്പൊ കഴിയില്ല.
അതിലൊന്നും
ഞാനും കൂടെ പോവാ. അപ്പൊ വേഗം.
ഇനി അതില് മുക്കരുത് ട്ടാ.
നീ വേഗം കഴി.
നീ കൊറച്ച് നേരം അങ്ങോട്ട് ഒരക്കി.
എടി പുസ്തകം എടുത്തിട്ട് വരെ വേഗം നോക്കി വെച്ചില്ലേ.
ആക്കുമണിക്ക് ശക്തി കൂടുതലേ, കൂടുതൽ ഫുഡ് കഴിക്കണ കാരണേ. തുണി കൊണ്ട് തുടയ്ക്കും വേണം, ഇല്ലെങ്കിൽ ആ ചെളി അങ്ങനെ തന്നെ നിക്കൂട്ടാ.
നവങ്ങൾ
അത് പിണ്ടിയാക്കാണ്ട് നിവർത്തണ മോനെ.
പൂക്കുറ്റിയായിട്ടിരിക്കണ
ആ.
ആന്റി കുട്ടിക്ക് പൂക്കുറ്റി ആ പറഞ്ഞു മാത്രം.
ആ.
ഉം.
അപ്പൊ അവണ്ടായില്ല ഫോട്ടോ എടുത്തപ്പോ.
ഉം.
ആ, അങ്ങനെ അങ്ങനെ ഒരയ്ക്ക് ഒന്ന് വൺ ടു ത്രീ എയ്റ്റ് വരെ നയൻ വരെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നീ തന്നെയായിരിക്കും അത്.
അയാളെ.
ആ, അപ്പൊ ഒരച്ചോ, അപ്പൊ നീ തന്നെ ഒരച്ചോ.